പ്രിയ സുഹൃത്തുക്കളെ, വാർത്തയിൽ ഇന്നലെ കാണുകയുണ്ടായി, ഭക്ഷ്യവസ്തുക്കളിൽ നിരോധിച്ച നിറം കീടനാശിനി. മലയാള മനോരമയുടെ ആദ്യത്തെ പേജിൽ തന്നെ, ഫ്രണ്ട് പേജിൽ തന്നെ വാർത്ത കാണുകയുണ്ടായി. വളരെയധികം ഭക്ഷണ സാധനങ്ങളിൽ, സാമഗ്രികളിൽ നമ്മൾ മായവും കലർപ്പും ചേർത്താണെന്ന് നമുക്ക് തോന്നാറുണ്ട്. ഭക്ഷിക്കുമ്പോൾ മാത്രമല്ല, അത് കഴിച്ചിട്ട് നമുക്കുണ്ടാകുന്ന ശാരീരിക അസ്വസ്ഥതകൾ വളരെയധികം നമ്മളെ ബാധിക്കാറുണ്ട്. പക്ഷേ നമ്മളെങ്കിലും അതൊന്നും കാര്യമാക്കാണ്ട് വീണ്ടും വീണ്ടും അത് വാങ്ങിച്ച് കഴിക്കുകയാണ് പതിവ്. ഇന്നലെ ആ വാർത്ത കണ്ടപ്പോൾ വളരെയധികം ചിന്തിക്കേണ്ടായി, എന്തുകൊണ്ട് നമ്മളീ പ്രവണത വീണ്ടും വീണ്ടും നമ്മളിത് കഴിക്കുന്നു? എങ്ങനെ നമ്മൾ കഴിക്കാതിരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ തലമുറയ്ക്ക് ദോഷമാണ്, നമ്മുടെ ആരോഗ്യത്തിന് ദോഷമാണ്, നമ്മുടെ കുടുംബത്തിന് ദോഷമാണ്. വളരെയധികം നമ്മളെ ക്യാൻസർ വരെ മാരകമായ രോഗങ്ങളുണ്ടാക്കാം. നമ്മളെ കാർന്നു തിന്നുന്ന, നമ്മളെ പതിയെ പതിയെ കൊന്ന് തിന്നുന്ന വിഷാംശമാണ് ഈ കീടനാശിനിയായിട്ട് നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന ബേക്കറി സാധനങ്ങളിലും മറ്റു ഭക്ഷണ സാധനങ്ങളിലെല്ലാം. മീൻ, പച്ചമീനൊക്കെ ആവട്ടെ, ഫോർമാലിനിട്ട് വെച്ച മീനുണ്ട്. ഇപ്പോൾ ഒത്തിരി ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ വലിയ റെയ്ഡൊന്നും നാം കാണുന്നില്ല. ഒരിടയ്ക്ക് അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട് വാർത്തയിൽ. ഇപ്പോൾ നമ്മുടെ നിയമം എല്ലാം പക്കയാണ്, സ്ട്രോങ്ങാണ്. എല്ലാവരും, സർക്കാരും ഉദ്യോഗസ്ഥരും പ്രവർത്തകരെല്ലാം ജാഗരൂകരായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. എങ്കിലും ഈ ബേക്കറി അങ്ങനെ കുറച്ച് ഭക്ഷണ വസ്തുക്കൾ അത് വളരെയധികം നമ്മളെ ബാധിക്കുന്നുണ്ട്. നമ്മൾ അനുദിനം അത് വാങ്ങി കഴിക്കുന്നുണ്ട്. അത് നമ്മുടെ ഡെയിലി ലൈഫിൽ ഒരു ഭാഗമായി കഴിഞ്ഞ സംഭവമാണ് ബേക്കറിയൊക്കെ. സാമ്പിളുകളിൽ മൂവായിരത്തി അഞ്ഞൂറ് ശതമാനം കീടനാശിനി വരെ കണ്ടെത്തി. പ്ളം കേക്ക്, ചോക്കനട്ട് കേക്ക്, ചോക്കോനട്ട് കേക്ക്, സോനാമുന്തിരി, കോവയ്ക്ക, പച്ചമുന്തിരി, ജീരകം, മല്ലിപ്പൊടി, മുളക് പൊടി, ഉണക്കമുളക്, കാശ്മീരി മുളക് പൊടി, തുവരപ്പരിപ്പ്, അങ്ങനെ ഇത്രയും ചില സാമ്പിളുകളിലെ നിരോധിത വസ്തുക്കൾ. നിരോധിത വസ്തുക്കൾ പ്ലം കേക്കിലുള്ളത് സോർബേറ്റ് പ്രിസർവേറ്റീവ് എഴുന്നൂറ്റി തൊണ്ണൂറ് ശതമാനം അധികമാണ്. ചോക്ലേറ്റ് കേക്കിൽ സോർബേറ്റ് എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് ശതമാനം.